നമ്മൾ നമ്മുടെ വഴി തന്നെ വെട്ടണം. ഓക്കെ, അതെ, ഇതിൻ്റെ അകത്തൊരു ഫോർമുലയില്ല.
ഒറ്റയ്ക്ക് വഴിവെട്ടി വരണം.
ഞാൻ ഭയങ്കര ലക്കിയായിരുന്നു സിനിമയിൽ എത്തിപ്പെടാൻ. കാരണം ഇതൊന്നും ആലോചിച്ചിട്ടല്ല ഞാൻ MG Sreekumar സാറിനെ കാണാൻ പോയതും. അദ്ദേഹത്തിനെ കണ്ടപ്പം ഹരിഹരൻ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെയാണ് സംഭവിച്ചത്. അല്ലാതെ ഞാൻ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് സിനിമ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ല, സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കയറാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് വഴികൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ചുകൂടെ ഈ coming back to social media കുറച്ചുകൂടെ ഈസിയാണ്. പണ്ട് ന്യൂസ് പേപ്പറിൽ വല്ലപ്പോഴുമൊക്കെ ഓഡീഷൻ്റെ കോൾ വന്നിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു, ഞാനത് കണ്ടിട്ടില്ല. ഇന്നിപ്പം നമ്മൾ പ്രമുഖരായ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ്, റൈറ്റേഴ്സ്, ആക്ടേഴ്സ് ഇവരെയൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഇവരുടെയൊക്കെ പുതിയ പടങ്ങളിൽ മിക്കവാറും ഒക്കെ ഓഡീഷൻസിൻ്റെ കോൾ വരാറുണ്ട്. ഞാൻ ആക്ടേഴ്സിൻ്റെ കാര്യം പറയുന്നു. അപ്പം ആ ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് ഇപ്പോൾ വളരെ ഈസിയാണ് ആക്ച്വലി ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് കയറാവുന്നേ ഉള്ളൂ. ഇപ്പം പുതിയ ആൾക്കാർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എത്രയോ പേര് ഓരോ സിനിമകളിൽ എത്രയോ പേരാണ് പുതുമുഖങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒരു 15 വർഷം മുമ്പ് അങ്ങനെയല്ലായിരുന്നു.
അതെ,
15 വർഷം മുമ്പ് വരെ നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ചെറിയ ബ്രീഫ് ക്യാരക്ടേഴ്സ് വരെ മുഖപരിചയമുള്ള ആൾക്കാരെ ചെയ്തുകൊണ്ടിരുന്നത്.
എക്സിസ്റ്റിംഗ് ആക്ടേഴ്സ് ഇങ്ങനെ.
ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ മെയിൻ ക്യാരക്ടേഴ്സ് വരെയും പുതുമുഖങ്ങളാണ് ചെയ്യുന്നത്. So lot of opportunities അതെ. So you keep your ears and eyes open.
Keep looking.
എവിടെയാണ് ഓപ്പർച്യൂണിറ്റി വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. So that's it. And ഇപ്പം ടെക്നീഷ്യൻസിൻ്റെ കാര്യമാണെങ്കിൽ ഈ ടെക്നീഷ്യൻസിന് വേണ്ടിയിട്ട്, അതായത് ഇപ്പം ഒരു സിനിമാറ്റോഗ്രാഫറെ വേണം, അല്ലെങ്കിൽ ഒരു ആർട്ട് ഡയറക്ടർ വേണം, അല്ലെങ്കിൽ ഒരു മേക്കപ്പ് മാനെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഇപ്പം ഈ ഓഡിഷൻ വരുന്ന പോലെ അങ്ങനത്തെ ഒരു കോൾ വരാറില്ല.
വരില്ല.
So they will have to approach these people,
Connect.
എങ്ങനെയെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാക്കിയിട്ട്. ആൻഡ് ഇപ്പം എറണാകുളം ബേസ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പല സ്ഥലത്തും ഫിലിം ഗ്രൂപ്പ്സ് ഉണ്ട്. അവിടെ ഒന്ന് ചെന്ന് it's very easy. ഇപ്പം നമ്മുടെ പനമ്പള്ളി നഗറിൽ aspiring actors, directors, writers, cinematographers ഇവരുടെയൊക്കെ ഒരു മീറ്റിംഗ് പോയിന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ശരീരത്തിനടുത്തുണ്ട്.
സോ അവിടെ വെച്ച് ഇപ്പം പലരും പറയാറുണ്ട്, ആ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് വെച്ച് ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവിടെ പോയി പരിചയം ഉണ്ടാക്കുക, എന്നിട്ട് അവരെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് ചോദിക്കുക. ബേസിക്കലി ജോലിയാണല്ലോ. അപ്പം ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കോർപ്പറേറ്റിലാണെങ്കിൽ നമ്മൾ നമ്മുടെ റെസ്യൂമൊക്കെ അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ഓരോ കമ്പനീസിലേക്ക് അയച്ചു കൊടുക്കും. HR കൺസൾട്ടൻസീസിൽ അയച്ചു കൊടുക്കുക, എവിടെയാണ് ഓപ്പണിങ്സ് ഉണ്ടെന്ന് ചോദിക്കും. അത് പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ പിന്നെ ഇതിൻ്റെ അകത്ത് എത്തുന്നവരെ ഒരു സക്സസ് കിട്ടുന്നവരെ ഞാൻ നേരത്തെ പറഞ്ഞ പോയിൻ്റാണ്, നമുക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിൽ വേണം.
എല്ലാവർക്കും ഇപ്പോൾ എറണാകുളത്ത് വീട് കാണില്ലല്ലോ. അപ്പോൾ നമുക്കൊരു അക്കോമഡേഷൻ വേണം. അപ്പോൾ അതിനിവിടെ ആരെങ്കിലും ഫ്രണ്ട്സ് ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ടോ, അവരോട് നമുക്ക് കൂടാൻ പറ്റുമോ? ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തേ പറ്റുള്ളൂ. ആർക്കും ആരെയും അങ്ങനെ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ഒരു ഫോർമുല ഇല്ലല്ലോ അതിന്. നമ്മൾ ഫ്രീലാൻസ് അല്ലേ? ഇപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഫ്രീലാൻസ് ആണല്ലോ.
അതെ, ഗ്യാരണ്ടിയും ഇല്ല.
അപ്പം നമുക്ക് ഏത് പ്രൊജക്റ്റിൽ വേണമെങ്കിലും വർക്ക് ചെയ്യാം. ഇപ്പോൾ ഇന്ന പ്രൊജക്റ്റ് തന്നെ വേണമെന്നുള്ളത് നിർബന്ധമില്ല. ഞാനിപ്പോൾ മൈനിങ് എഞ്ചിനീയറിംഗ് ആണ് കംപ്ലീറ്റ് ചെയ്തത്. അന്ന് എൻ്റെ മുമ്പിൽ രണ്ട് ഓപ്ഷനായിരുന്നു. ഒന്നിൽ മൈനിങ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ സെയിൽസിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. വേറെ ജോലിക്കൊന്നും ഞാൻ എന്താണ് എനിക്കതിനുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇല്ല. പക്ഷേ
You took sales.
അപ്പോൾ നമുക്ക് ലിമിറ്റഡ് കമ്പനീസാണുള്ളത്. ഇവിടെ അങ്ങനെയല്ല, എത്രയോ ഓരോ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോ കമ്പനീസാണ്. അവിടെ നമുക്ക് ജോലി വേണമെങ്കിൽ നമ്മളവിടെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്.